നമസ്കാരം. ദേവീ നക്ഷത്രങ്ങളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ആരെല്ലാമാണ് ദേവീ നക്ഷത്രക്കാർ എന്ന് ആദ്യമേ ഞാൻ പരാമർശിക്കാം. തിരുവോണം, പൂരാടം, ചിത്തിര, ഭരണി, ആയില്യം, വിശാഖം, അനിഴം, രേവതി, പൂരം എന്നീ നക്ഷത്രക്കാരാണ് ദേവീ നക്ഷത്രങ്ങളിൽ വരുന്ന നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം പ്രത്യേകതയുണ്ട്. ദേവീഗണത്തിൽ അഥവാ bhadrakali ഗണത്തിൽ വരുന്ന നക്ഷത്രക്കാരാണിവർ. ഇവർക്ക് ചില പൊതുവായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്നത് വാസ്തവമാണ്. ഇതിൽ ആദ്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഇവരെ ജീവിതത്തിൽ പല ശക്തമാർന്ന സ്ത്രീകളുടെയും സ്വാധീനമുണ്ട്. അത് അമ്മയാകാം, സഹോദരങ്ങളാകാം, സുഹൃത്തുക്കളാകാം, ഭാര്യയാകാം. അത്തരത്തിൽ പല സ്ത്രീകളുടെയും ശക്തമാർന്ന സ്ത്രീകളുടെ സ്വാധീനവും പിന്തുണയും ഇവരുടെ വിജയത്തിന് പിന്നിലുണ്ടാകും. പലപ്പോഴും അത്തരത്തിൽ ഒരാളെയെങ്കിലും ചൂണ്ടിക്കാണിക്കുവാൻ ഇവർക്ക് സാധിക്കും. ആരുടെയും തുണയില്ലാതെ ജീവിക്കുവാൻ ഇവർക്ക് ഇത്തരം സ്ത്രീകളിൽ നിന്നും ധൈര്യം കൈവരുന്നതാണ്. ഇവരെ പ്രോത്സാഹിപ്പിക്കുവാൻ, വിജയത്തിലേക്ക് എത്തിക്കുവാൻ അത്തരത്തിൽ അവർക്ക് സാധിക്കും എന്നതാണ് വാസ്തവം. അമ്മയോ സഹോദരിയോ ഭാര്യയോ മകളോ മുത്തശ്ശിയോ അങ്ങനെ ആരെങ്കിലും അത്തരത്തിൽ ശക്തിയാർന്ന വ്യക്തിത്വത്തിന് ഉടമകളാകുന്നു. കൂടാതെ നാം മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, ചിലപ്പോൾ രക്തബന്ധം തന്നെ ആകണം എന്നില്ല, അല്ലാതെയും ഇത്തരത്തിൽ ശക്തിയാർന്ന ഒരു സ്ത്രീയുടെ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. എന്നാൽ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, ഈ പരാമർശിക്കുന്ന നക്ഷത്രക്കാരെ ആരെങ്കിലും അനാവശ്യമായി ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുകയോ ചെയ്തു എന്ന് വരട്ടെ, അവർക്ക് തീർച്ചയായും ശിക്ഷ ലഭിക്കുക തന്നെ ചെയ്യും, തിരിച്ചടി ലഭിക്കും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ ഇവർക്ക് തകർച്ച നേരിടേണ്ടതായി വരിക എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ ഇത്തരം ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പ്രകടമാകും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും അത് കണ്ട് സന്തോഷിക്കുവാൻ പാടുള്ളതല്ല, അത് ശുഭകരമല്ല. അത് ദൈവം അവർക്ക് നൽകിയ തിരിച്ചടിയാണ്. അതിൽ നിങ്ങൾ സന്തോഷിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക.
ഇവർ പൊതുവെ നോക്കുകയാണ് എങ്കിൽ വളരെയധികം സഹായം മറ്റുള്ളവർക്ക് ചെയ്യുന്നവരാകുന്നു. പൊതുവെ ഇവർ സഹായിച്ചവരിൽ നിന്നും തിരികെ സഹായം ലഭിക്കാത്തവരാണ് എന്ന പ്രശ്നം ഇവർക്കുണ്ട്. അത് പലപ്പോഴും ഇവരുടെ മനസ്സ് വിഷമിപ്പിക്കുന്നതായ കാര്യമാകുന്നു. പലർക്കും വേണ്ടി പല ത്യാഗങ്ങളും നിങ്ങൾ സഹിച്ചിട്ടുള്ളവരാകുന്നു. അവർ അത് സൗകര്യപൂർവ്വം മറക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് അവരിൽ നിന്നും തിരിച്ച് യാതൊരുവിധ സഹായമോ മറ്റു കാര്യങ്ങളോ ലഭിക്കണം എന്നില്ല. പക്ഷേ തിരികെ ലഭിക്കുന്നത് പലപ്പോഴും കുറ്റപ്പെടുത്തലുകളോ അല്ലെങ്കിൽ തർക്കങ്ങളോ വഴക്കുകളോ ആകാം. അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങൾ നിങ്ങളുടെ വീടുകളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ അത്തരത്തിൽ ആരെങ്കിലും ആകാം. അങ്ങനെ സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്തതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് വരാം. അതായത് പലപ്പോഴും പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കാം. അപരിചിതരിൽ നിന്നും നിങ്ങൾക്ക് സഹായം ലഭിക്കാം. അത് ദൈവത്തിന്റെ കയ്യൊപ്പാണ് എന്ന് തന്നെ പറയാം. കാരണം നല്ല മനസ്സുള്ളവരാണ് നിങ്ങൾ. മനഃപൂർവം ആരെയും ദ്രോഹിക്കാത്തതായ വ്യക്തിത്വങ്ങൾ. ഇത്തരത്തിൽ മറ്റുള്ളവരെ നിങ്ങൾ ദ്രോഹിക്കുന്നത് നിങ്ങൾക്ക് തന്നെ മനസ്സിൽ ചിന്തിക്കുവാൻ സാധിക്കാത്തതായ ഒരു കാര്യമാകുന്നു. അത്തരത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നത് ദേവി കടാക്ഷം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതിനാലാണ് എന്ന് തന്നെ പറയാം. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാകുന്നു. കഠിനാധ്വാനം ചെയ്യുവാൻ യാതൊരുവിധ മടിയുമില്ലാത്തവരാണ് എന്ന് പറയാം. ദേവിയുടെ കടാക്ഷം കൂടി നിങ്ങളിൽ ഉള്ളതിനാൽ തീർച്ചയായും നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ വിജയം സുനിശ്ചിതമാണ് എന്ന കാര്യം ഓർക്കുക. നിങ്ങൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് മുൻപ് അമ്മയെ മനസ്സിൽ സ്മരിച്ചതിന് ശേഷം പ്രവർത്തനങ്ങളിലേക്ക് കടക്കുക. അത് നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കും എന്ന കാര്യം ഓർക്കുക. ആയില്യം, ഭരണി, അനിഴം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് എപ്പോഴും എന്തെങ്കിലും മനക്ലേശങ്ങൾ അലട്ടിക്കൊണ്ടേ ഇരിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ ജീവിതത്തിൽ പലപ്പോഴും സന്തോഷമില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. പല പ്രശ്നങ്ങൾ മാറി മാറി മനസ്സിലേക്ക് കടന്നു വരും. ഈ കേൾക്കുന്നതായ അവസരത്തിലും നിങ്ങൾക്ക് ചില വിഷമങ്ങൾ മനസ്സിലുണ്ട് എന്നത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതിൽ ചിലതിൽ ഉത്തരം ലഭിക്കാത്ത വിഷമങ്ങളാകാം. ഇതിൽ ആയില്യം, ചിത്തിര എന്നീ നക്ഷത്രക്കാർക്ക് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഇവരെ ഭർത്താവുമായി ബന്ധപ്പെട്ടോ സന്താനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടോ ദുഃഖം അനുഭവിക്കേണ്ടതായി വരും. പല പ്രശ്നങ്ങൾ ഭർത്താവുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്ന് വരാം. ബന്ധത്തിൽ പോലും ഉലച്ചിൽ തട്ടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനാൽ ദാമ്പത്യ ബന്ധത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട നക്ഷത്രക്കാർ കൂടിയാണ് ഇവർ. ആയില്യം, ചിത്തിര എന്നീ നക്ഷത്രക്കാർ എന്ന കാര്യവും ഓർക്കുക. പലപ്പോഴും ഭർത്താവിനാൽ ദുഃഖങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കും. പലവിധ തർക്കങ്ങൾ, കലഹങ്ങൾ, രണ്ടഭിപ്രായങ്ങൾ, ഇത്തരത്തിൽ നിരവധിയാർന്ന പ്രശ്നങ്ങൾ. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യവും മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാത്തതായ അവസ്ഥയും ജീവിതത്തിലുണ്ട്. എന്നാൽ പുറമേ പലപ്പോഴും സന്തോഷം നടിക്കുന്നവർ കൂടിയാണ് നിങ്ങൾ. കാരണം മനസ്സിൻ്റെ ഉള്ളിൽ അത്രമേൽ ദുഃഖം നിങ്ങൾക്ക് ഉണ്ടാകാം. അതേപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ദുഃഖങ്ങൾ വന്നു ചേരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ദുഃഖം, അവരുടെ ജോലി, അത്തരത്തിലുള്ള ദുഃഖങ്ങൾ, ആകുലതകൾ നിങ്ങൾക്കുണ്ടാകാം. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. ആ കാര്യവും ശ്രദ്ധിക്കുക. ഏതൊരു കാര്യവും ഭാഗ്യത്താൽ സംഭവിക്കാതെ അധികമായും കഠിനാധ്വാനത്തോടെ മാത്രം ലഭിക്കുന്നവരാണ് നിങ്ങൾ. അത് ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുള്ളതിനാലാണ് പല കാര്യങ്ങളും കഠിനാധ്വാനത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കാരണം അതെന്നെന്നും നിലനിൽക്കുന്നവയായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് നേട്ടമേ പിന്നീടുണ്ടാകൂ. അതിനാൽ ഈ നക്ഷത്രക്കാർ ഏവരും കഠിനാധ്വാനം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ആ കാര്യങ്ങൾ അത് നിങ്ങളിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അത് നിങ്ങൾക്ക് സന്തോഷവും ഉയർച്ചയും സൗഭാഗ്യവും നൽകുന്നതായിരിക്കും. അതിനാൽ തീർച്ചയായും ആ കാര്യം പ്രത്യേകം ഓർക്കുക. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾ മനസ്സിലുണ്ട്. ഇപ്പോൾ ഇത് കേൾക്കുന്ന അവസരത്തിലും പല ആഗ്രഹങ്ങൾ നടക്കണം എന്ന് മനസ്സിൽ വിചാരിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ അത് ഉടനെ നടന്നില്ല എന്ന് വരാം. എന്നിരുന്നാൽ പോലും വൈകിയാലും അപ്രതീക്ഷിതമായി നടക്കും. അത് നിങ്ങളുടെ ഒരു പ്രത്യേകതയാകുന്നു. അതിനാൽ അത്തരത്തിലുള്ള വിഷമമുണ്ട് എങ്കിൽ, അതായത് എൻ്റെ ആഗ്രഹം നടന്നില്ലല്ലോ എന്നൊരു വിഷമം, ആകുലത നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. നിങ്ങളുടെ ആഗ്രഹം അല്പം വൈകിയാലും നടക്കുക തന്നെ ചെയ്യും. കാരണം ദേവീ കടാക്ഷമുള്ളവരാണ് നിങ്ങൾ. നിങ്ങൾ വിചാരിച്ചാൽ ഏതാഗ്രഹവും നടത്തിയെടുക്കുവാൻ സാധിക്കുന്നവർ കൂടിയാണ് എന്നോർക്കുക. ഇവരുടെ ജീവിതത്തിലേക്ക് പലപ്പോഴും പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അപമാനം വന്നു ചേരാം. അതേപോലെ ചതി, വഞ്ചന എന്നിവ ഏൽക്കുന്നവരാണ് ഇവർ. ഒരു തവണയല്ല, ഒന്നിൽ കൂടുതൽ തവണ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നവരാണ് ഇവർ. അതിനാൽ തന്നെ ഇവർക്ക് പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ പരിചിതമായി എന്ന് പറയാം. എന്നാൽ അത് ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതാകുന്നു. വളരെയധികം വിഷമത്തിലേക്കും നഷ്ടങ്ങളിലേക്കും ഇവരെ കൊണ്ടു ചെന്നെത്തിക്കും. അതിനാൽ വളരെയധികം ശ്രദ്ധിച്ച് ഏത് കാര്യവും ചെയ്യുക. ആരെയും കണ്ണടച്ച് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. ഇവർ പലപ്പോഴും പലരുടെയും നന്മ ഉദ്ദേശിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യും. എന്നാൽ അത് തിരിച്ച് ഇവർക്ക് തന്നെ വിനയായി മാറും. പല അവസരങ്ങളിലും ഇവർക്കത് സംഭവിച്ചിട്ടുള്ളവരാകുന്നു. അതിനാൽ ഈ കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കുക. സഹായിച്ചവരിൽ നിന്ന് പോലും, അതായത് നിങ്ങൾ ആരെ സഹായിച്ചോ അവരിൽ നിന്ന് പോലും നിങ്ങൾക്ക് കുറ്റപ്പെടുത്തലുകൾ ഏൽക്കേണ്ടതായി വരും. ശ്രദ്ധിക്കുക. എന്നാൽ ആര് ഇവരോട് അനീതി പ്രവർത്തിച്ചോ അല്ലെങ്കിൽ ചതി പ്രവർത്തിച്ചോ അവർക്ക് തിരിച്ചടി ലഭിക്കും എന്ന കാര്യം തീർച്ച തന്നെയാണ്. കൺമുൻപിൽ അത് പ്രകടമാകും എന്ന കാര്യം നിസ്സംശയം പറയാം. ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം പൊതുഫലം തന്നെയാണ്. എന്നിരുന്നാൽ പോലും പൊതുഫലപ്രകാരം 27 മുതൽ 40 വയസ്സ് വരെ ഇവർക്ക് സർവ്വ ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നവരാകുന്നു. ഒരു പക്ഷേ നിങ്ങൾ കഷ്ടതകൾ അനുഭവിക്കുന്നവരാകാം. എന്നാൽ അതിൻ്റെ അർത്ഥം എന്നും നിങ്ങൾ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും, ഈ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നല്ല. നിങ്ങളുടെ ജീവിതവും മാറും. തീർച്ചയായും അമ്മയെ പ്രാർത്ഥിച്ച് അമ്മയെ ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.